നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ നാട് ഭരിക്കാൻ അറിയില്ല. മുസ്ലിം പറയുന്നേ, ഇന്ന് സമര സൂചന മാത്രം.
നമസ്കാരം. കേരള പോലീസ് സാംസ്കാരിക കേരളത്തെ നാണം കെടുത്തിയിരിക്കുകയാണെന്ന് എ കെ എം അഷ്റഫ്. പോലീസിനെ ഓർത്ത് അഭിമാനം കൊണ്ട് തല ഉയർത്തി നടക്കേണ്ട മലയാളികൾ ഇന്ന് നാണക്കേട് കാരണം തല താഴ്ത്തി ലജ്ജിച്ച് നടക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ കുമ്പള പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് Manjeswaram M L A A K M Ashraf Kerala സർക്കാരിനെയും പോലീസിനെയും വിമർശിച്ചത്.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. കേരള മുഖ്യ പിണറായി വിജയൻ, മുസ്ലിം ലീഗ് പറയുന്നേ.
ഇടമില്ലാത്തൊരു നാടായി, ഇടമില്ലാത്തൊരു നാടായി കേരളം മാറിപ്പോയതറിഞ്ഞോ? കേരളം മാറിപ്പോയതറിഞ്ഞോ? കാക്കിക്കുള്ളിലെ ക്രിമിനലുകൾക്ക് തണൽ വിരിക്കും ഇടത് സർക്കാർ, തണൽ വിരിക്കും.
മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പറഞ്ഞു, ഡി ജി പിയുടെ മുമ്പിൽ പറഞ്ഞു, ഈ മനുഷ്യൻ കേരള പോലീസിന്റെ അന്തസ് കെടുത്തും, ഈ മനുഷ്യൻ കേരള പോലീസ് ഉണ്ടാക്കിയ നേട്ടങ്ങൾ മുഴുവനും തകർക്കും. ആദ്യമായി അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയരുന്നത് A D G P Ajith കുമാറിന്റെ നേതൃത്വത്തിൽ അവർ നടത്തിയ അഴിമതിയുടെയും പക്ഷപാതിത്വത്തിന്റെയും കഥകൾ പുറത്തു വന്ന് കേരളം ഞെട്ടലോടുകൂടി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് കേരള പോലീസ് സ്റ്റേഷനിലെ പരാതിയുമായി ഒരു സ്ത്രീ പോലും ചെല്ലാൻ കഴിയാത്ത, ഇന്ത്യയിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും കേട്ട് കേൾവിയില്ലാത്ത ദയനീയമായ ഒരു വാർത്ത മലനാട് കേട്ടു. ഞാനതിന്റെ വിശദാംശങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഓർക്കണം. ഒരു ആഘോഷിക്കുന്ന സന്ദർഭത്തിലാണ് ഞങ്ങളുടെ പ്രിയ ഫറ പറയുന്ന ഒരു കുട്ടിയെ ഇവിടത്തെ ഒരു പോലീസ് തന്നെ ഭീകര പിറകെ വണ്ടി ഓട്ടി ഓട്ടി കുടിയിലേക്ക് ചാടിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഫറ തള്ളി. ഞാൻ കേരളത്തിൽ സേനയ്ക്ക് അഭിമായ പോലീസാണ് ഞങ്ങളുടെ കേരള പോലീസ് എന്ന് ഞാൻ പറയുമായിരുന്നു. ഇനിയാണ് പറയേണ്ടത്. ഞങ്ങൾ ഞങ്ങളുടെ തകർന്ന് തരിപ്പണമാക്കും യൗവനം മോശപ്പെടുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി ആഭ്യന്തരം ഒഴിയണം എന്നുള്ളതാണ് മുസ്ലിം യൂണിയൻ. ഈ സമരത്തിൽ ദാനം ചെയ്തുകൊണ്ട് ശ്രമിക്കുമ്പോ ഒരു കാര്യം, മാസം ഏഴാം തീയതി ദിവസക്കാലത്തിന്റെ അവസാനമാണ്. വി ഡി സതിയും കുഞ്ഞാലിക്കൈവിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ നിര എം എൽ എ ആണ്. ആ അവസാനിക്കുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജിവെച്ച് എന്നുള്ള ഒരു തരത്തിലുമല്ല. പ്രിയപ്പെട്ട നമ്മളെ സംബന്ധിച്ച് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും കൊടുത്താൻ ഞങ്ങൾ റെഡിയല്ല. കാക്കിക്കുള്ളിൽ മനുഷ്യത്വമുള്ള ഒരുപാട് നല്ല പോലീസുകാരുണ്ട് എന്നുള്ള കാര്യം ഈ അടുത്ത നാളുകൾ എണ്ണി കമ്മ്യൂണിസ്റ്റുമാരുടെ കോട്ടയിൽ ഒരു ലക്ഷത്തിലാനും വോട്ടുകൾ ഉൾപ്പാലേക്ക് പോയത്. വടകര ഭാവി മുഖ്യമെന്ന് പറയുന്ന ഒന്നര ലക്ഷം എന്റെ സാപ്പൻ ഷാഫി തോൽപ്പിക്കുന്നതെങ്കിൽ അടുത്ത മൂന്ന് ജനത്തെ അധികം ഞങ്ങൾ ദ്രോഹിച്ച, ഞങ്ങളെ ഉപദ്രവിച്ച, സർക്കാർ ശമ്പളം വാങ്ങി ഡിവൈഎഫ്ഐക്കാരന്റെ ജോലി ചെയ്ത പോലീസുകാരനെ അന്ന് ഞങ്ങൾ പകരം വീട്ടുമെന്ന് മാത്രമല്ല, അവരുടെ മേൽ നടപടിയെടുത്ത് കൽത്തുറങ്കിലടക്കുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ
അന്വേഷിച്ച് കണ്ടെത്താൻ ഇനിയും എന്തേ താമസം? എം എൽ എയുടെ വെളിപ്പെടുത്തൽ.